Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സ്ട്രോബെറി പിക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അവധിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു പുള്ളിക്കാരനാണ് പറഞ്ഞത്, ഇവിടെ ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ട്രോബെറി പിക്കിംഗ് പോയിൻ്റ് ഉണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. എൻ്റെയും ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനൊരു സ്ഥലത്ത് വരണമെന്നും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നും. കാരണം നമ്മൾ German ലാംഗ്വേജ് പഠിക്കുന്ന ടൈമിൽ നമ്മളിടയ്ക്ക് നമുക്കൊന്ന് എന്താ പറയുക, ഡെസ്പായി പോകുന്ന ഒരു ടൈമൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് ഓക്കെ ആവോ, ഇത് പഠിച്ച് ശരിയാവോ, എങ്ങനെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഓക്കെ ആവോ എന്നൊക്കെ. ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് മോട്ടിവേഷനായിട്ടുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ ഈ German വ്ളോഗ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് കണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ സ്ട്രോബെറി പിക്കിംഗ് വീഡിയോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ലൈഫിൽ എന്തെങ്കിലും ഒരിക്കൽ ഇങ്ങനെ ജർമ്മനിയിൽ വരണമെന്നും ഫാമിലിയായിട്ടൊക്കെ വന്ന് ഈ സ്ട്രോബെറി പിക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു ആഗ്രഹമാണ് ഇന്ന് നടന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് ദൂരെയുള്ളേ ഈ സ്ഥലത്തോട്ട്. അങ്ങനെ ഒരു പ്ലേസ് ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷവും ഫാമിലി ഉണ്ടായിരുന്നു, അപ്പോൾ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വല്ല ബാസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുവരാം കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വന്ന് അതിനകത്ത് നമുക്ക് പിക്ക് ചെയ്തെടുത്ത് അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമ്മൾ പൈസ കൊടുക്കുക, അങ്ങനെയായിരുന്നു. പക്ഷേ നമ്മൾ പാത്രമൊന്നും കൊണ്ടുവന്നിരുന്നില്ല, ബാസ്ക്കറ്റൊന്നും കൊണ്ടുവന്നിരുന്നില്ല. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് അത് മേടിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ അവർ ഇങ്ങനെ ഒരു പാത്രം തന്നു, അതിന് രണ്ട് യൂറോ ആയിരുന്നേ. അപ്പോൾ ആ പാത്രത്തിൻ്റെ വെയിറ്റും അവർ നോക്കിയായിരുന്നു. വെയിറ്റ് നോക്കി അതിനകത്ത് മുന്നൂറ് ഗ്രാം എങ്ങാണ്ടായിരുന്നു അതിൻ്റെ വെയിറ്റ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിറ്റൊക്കെ നോക്കി സാവധാനം ഞങ്ങൾ ഈ ഫീൽഡിലോട്ട് വന്നു. കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കൂർക്കയൊക്കെ നട്ട് വെച്ചിട്ടില്ലേ അതുപോലെ ഉണ്ടായിരുന്നേ. അതിൻ്റെ ഇടയിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ വൈക്കോലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, തെന്നി വീഴാതിരിക്ക തട്ടി വീഴാതിരിക്കാനായിട്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിൻ്റെ ഇടയിൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും സ്ട്രോബെറീസ് ഇല്ലാന്ന് കേട്ടോ. ആ പുള്ളിക്കാരി ഈ പാത്രം തന്നപ്പോൾ പറഞ്ഞിരുന്നു ഞങ്ങളുടെ അടുത്ത് ഇതിനകത്തൊരു ആറ് കിലോത്തോളം കൊള്ളൂന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മനസ്സിൽ കരുതി ഓ ആറ് കിലോ ഒക്കെ ഉണ്ടാവോ എന്ന് കരുതി കേട്ടോ. പക്ഷേ ഇതിനകത്തോട്ട് വന്നപ്പോഴാട്ടോ മനസ്സിലായത് ഇതിൻ്റെ ഇടയിലൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മളിത് പിക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അതിന് നമുക്ക് പേ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ബാസ്ക്കറ്റിനകത്ത് എത്രയോ ഉണ്ടോ അതാണ് നമുക്ക് പേ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഞങ്ങളിതിൻ്റെ ഇടയിൽ കഴിക്കുകയും ചെയ്തു കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടെങ്കിലും ആ സ്ട്രോബെറിയുടെ ടേസ്റ്റും ഇതിൻ്റെ ടേസ്റ്റും രണ്ടും വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. അത് പറയാതിരിക്കാനേ പറ്റത്തില്ല. ഈ ഫ്രഷ് ആയിട്ടുള്ള ഈ സാധനം കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. ഞങ്ങൾ അത് കഴിച്ച് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. മക്കൾ പറഞ്ഞു ഞങ്ങൾ ആ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ അവർ അവിടെ നിന്നും പറിക്കാൻ പോയി, ഞങ്ങൾ ഇവിടെ നിന്നും പറിച്ചു തുടങ്ങി. അത്യാവശ്യം കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ ഏകദേശം ഒരു ആറ് കിലോത്തോളം ഞങ്ങൾ പറിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല കാലാവസ്ഥയായിരുന്നു. അതായത് ഉച്ച ഒരു രണ്ട് മണി മൂന്ന് മണി വരെ മഴയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞ് മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത്, ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി ഉണ്ടല്ലോ, മീൻസ് ഇവിടെയുള്ളൊരു ഫാമിലി ഉണ്ടല്ലോ, അവരെയും കൂടി വിളിക്കാമെന്ന്. അവൾക്ക് നൈറ്റ് ആയതുകൊണ്ട് അവൾ പറഞ്ഞായിരുന്നു ഇന്ന് പുറത്തൊന്നും നമുക്ക് പോകണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ അവരോടും കൂടിയും പറയാമായിരുന്നല്ലോ എന്ന് കരുതി അങ്ങനെ ഞങ്ങൾ അവരെയും വിളിച്ചു കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞു പിന്നെ വലിയ ദൂരം ഇല്ലല്ലോ, ദൂരമുള്ള സ്ഥലമാണെങ്കിൽ പിന്നെ നൈറ്റ് കഴിഞ്ഞിട്ട് അവൾ വരിക എന്ന് പറയുന്നത് കഷ്ടമാണ്. അപ്പോൾ വലിയ ദൂരം ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ഒന്ന് വന്നിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ അവരും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത് പിക്ക് ചെയ്യുന്നതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് അവരെ വെയിറ്റ് ചെയ്യാമല്ലോ എന്ന് കരുതി അങ്ങനെ പതുക്കെ പതുക്കെ പറിച്ച് ഞങ്ങളതൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നില്ലേ ആ ഫാമിലീനെ വിളിച്ചിരുന്നു പറഞ്ഞില്ലേ, അവർ വന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന് അവർ ഇതെന്താ പറയുക, സ്ട്രോബെറി പിക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് ഒത്തിരി കഴിഞ്ഞപ്പോഴേക്കും മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കണ്ടോ, ആകാശത്ത് നോക്കി നന്നായിട്ട് ഇരുണ്ട് കൂടി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കറിയാമായിരുന്നു ഇപ്പം മഴ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്ന്. അതുപോലെ തന്നെ ദേ മഴ സ്റ്റാർട്ട് ചെയ്തു. ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ വേഗം പതുക്കെ ഇങ്ങോട്ടേക്ക് നീങ്ങി കേട്ടോ. കാരണം ഇനി നല്ല മഴയാണെങ്കിൽ ഇവിടെ നിന്ന് പറിക്കൽ നടക്കത്തില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാമേ നമ്മൾ എത്രത്തോളം നമ്മൾ ഇതെടുത്തു എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിക്ക് ചെയ്ത് തിരിച്ചു വരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നാട്ടിലെ മഴ പോലെ തന്നെ നല്ല ഇടിയും മഴയായിരുന്നേ. നല്ല മിന്നലും ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ മഴയായിട്ട്. ഞങ്ങൾ താമസിക്കുന്നതെന്ന് പറയുന്നത് വലിയ സിറ്റിയൊന്നുമല്ലേ, ചെറിയൊരു സിറ്റിയാണ്. എന്താ പറയുക, ചെറിയൊരു ഗ്രാമം പോലത്തെ ചെറിയൊരു സിറ്റി. അവർ പറയുന്നത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ചെറിയൊരു സിറ്റിയാണെന്നാണ്. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, സിറ്റി ലൈഫ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ ഈ സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്ന് ശേഖരിച്ച സ്ട്രോബെറി എന്ന് പറയുന്നത്. ഇതൊരു ആറ് കിലോത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് മൊത്തത്തിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ബാസ്ക്കറ്റും ഇതോടൊക്കെ ഒരു മുപ്പത് യൂറോ ആണായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അപ്പോൾ thanks for watching.